കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സണും അഖിലേന്ത്യാ ജനാധിപത്യ അസോസിയേഷൻ നേതാവുമായ ടി കെ ഗീതയ്ക്കെതിരെ ഭീഷണി മുഴക്കിയ ബി ജെ പി നിലപാടിനെതിരെ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സണെ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്നായിരുന്നു ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ പ്രസംഗം. ഗോപാലകൃഷ്ണന്റെ പ്രസംഗം ജനാധിപത്യ വിരുദ്ധവും സ്ത്രീവിരുദ്ധവുമാണെന്ന് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷീജ ബാബു പറഞ്ഞു. പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാൻ ബി ജെ പിയും ഗോപാലകൃഷ്ണനും തയ്യാറാകണമെന്നും ഷീജ ബാബു കൂട്ടിച്ചേർത്തു. ബിന്ദു സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പി ജി നൈജി, റസോജ ഹരിദാസ്, രാധിക അനിൽകുമാർ, ഫൗസിയ ഷാജഹാൻ, രേഖ ദേവി എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഏ, ഇത് കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ സമരങ്ങൾ നടത്തുകയുണ്ടായി. നമുക്ക് തരേണ്ടതായിട്ടുള്ള, നമ്മുടെ ആ, കേരളത്തിലേക്ക് അനുവദിക്കേണ്ടതായിട്ടുള്ള ഫണ്ടുകൾ തരാൻ സമരത്തിന് ആ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ സമരം നടത്തിയപ്പോഴും എല്ലാ മന്ത്രിമാരെയും എല്ലാ പാർട്ടിക്കാരെയും ക്ഷണിച്ചപ്പോൾ ഈ ബി ജെ പിക്കാരൊക്കെ അതിൽ നിന്നും വിട്ടുനിന്നു. എന്തുകൊണ്ട് ഇവർക്ക് ആവശ്യമായ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് ഞങ്ങൾക്ക് തരണം എന്ന് പറയാൻ എന്തുകൊണ്ട് ഇവർ തയ്യാറാകുന്നില്ല? പക്ഷേ ഇത്തരം മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ചെയർപേഴ്സണെ ആ, അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന ഇറക്കുകയുണ്ടായി. ആ ഒരു പ്രസ്താവനയ്ക്കെതിരായിട്ടാണ് നമ്മൾ ഈ പ്ര- ഈ പ്രതിഷേധം ഈ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ നടത്തിയിട്ടുള്ളത്.